ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ഇരുപത്തി മൂന്നാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് മരക്കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ സ്വർഗത്തിൽ മടങ്ങിപ്പോയ നസറേനായ യേശു വീണ്ടും വരാം എന്ന് വളരെ ഉറപ്പോട് വ്യക്തമായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് നമ്മോട് പറഞ്ഞതിന് ശേഷമാണ് യേശു കർത്താവ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയത്. യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ദൂതന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അപ്പോസ്തലന്മാർ പ്രസംഗിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അതൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. യേശു കർത്താവ് ഒന്നാമതായി ഭൂമിയിലേക്ക് വന്നത് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് യാഗമാകേണ്ടതിന് വേണ്ടിയാണ്, മരിക്കേണ്ടതിന് വേണ്ടിയാണ് യേശു കർത്താവ് വന്നത്. ഇനി എന്തിനാണ് യേശു കർത്താവ് വരുവാൻ പോകുന്നത് എന്ന ചോദ്യത്തിൻ്റെ ലളിതമായ മറുപടികളാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാധാരമായിട്ട് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യം നിങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഇത് യേശു പറയുന്ന വാക്കുകളാണ്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും എന്ന് കർത്താവ് വളരെ വ്യക്തമായി പറയുകയാണ്. ഇത് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഈ ഭൂമിയിലെ തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവസാനത്തെ ദിവസത്തെ പ്രഭാഷണമാണ്. അതിനു മുൻപായിട്ട് പല കാര്യങ്ങളും അന്ന് തിരക്ക് പിടിച്ച് നടക്കുന്നുണ്ട്. അതിൽ യൂദാ തന്നെ ഒറ്റിക്കൊടുക്കും എന്ന് താൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നു.
പത്രോസ് തന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും എന്ന് കർത്താവ് വ്യക്തമാക്കുന്നു. താൻ ക്രൂശിക്കപ്പെടും, താൻ കൊല്ലപ്പെടും, താൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് കർത്താവ് വ്യക്തമായിട്ട് പ്രസംഗിക്കുന്നു. മാത്രമല്ല, സിയോൻ കുന്നിൽ അന്ത്യത്താഴവേളയിൽ ഒരപ്പമെടുത്ത് ഞുറുക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെടുന്നൊരു ശരീരമാണ്. മുന്തിരിച്ചാറ് വീഞ്ഞെടുത്തിട്ട് കർത്താവ് പറയുകയാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തമാണ്. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരുടെ ഹൃദയം പടപടാ എന്നടിക്കാനായി തുടങ്ങി. മാത്രമല്ല, യഹൂദാ നാട്ടിൽ യേശുവിനെതിരായിട്ടുള്ള ശക്തമായ നീക്കങ്ങൾ ജൂതമത പുരോഹിതന്മാരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭവും കൂടിയാണ്. തങ്ങളുടെ ഗുരു മരിക്കുവാൻ പോകുന്നു, അത് താൻ തന്നെ ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഒരപ്പം ഞുറുക്കിയിട്ട് ഇതുപോലെ തൻ്റെ ശരീരം ഞുറുങ്ങപ്പെടുമെന്ന് താൻ വ്യക്തമാക്കുന്നു. വീഞ്ഞെടുത്തിട്ട് ഇതുപോലെ തൻ്റെ രക്തം ചൊരിയപ്പെടുമെന്ന് താൻ പറയുന്നു. തന്നെ ഏറ്റവും അധികം സ്നേഹിച്ച പത്രോസ് തള്ളിപ്പറയുമെന്ന് പറയുന്നു. യൂദാ ഒറ്റിക്കൊടുക്കുമെന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട് ശിഷ്യന്മാരുടെ ഹൃദയം കലങ്ങുകയാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, എൻ്റെ ഭാഷയിൽ ഞാനൊന്ന് വിശദീകരിച്ച് പറയാം. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അല്പം കഴിയുമ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടും, ഞാൻ പീഡിപ്പിക്കപ്പെടും, എന്നെ വലിച്ചിഴച്ചുകൊണ്ട് പോകും, നിങ്ങൾ ഓടിപ്പോകും, ഞാൻ ഒറ്റയ്ക്കാകും. പത്രോസേ, നീ എന്നെ തള്ളിപ്പറയും. എൻ്റെ പുറം ഉഴവുചാലുപോലെ കീറത്തക്ക നിലയിൽ റോമൻ പട്ടാളക്കാരടിക്കും. അവർ പരിഹസിച്ചുകൊണ്ട് എൻ്റെ ശിരസിൽ വെക്കുന്ന കിരീടം മുൾക്കിരീടമായിരിക്കും. എൻ്റെ മുഖത്തെ രോമങ്ങൾ പിഴുതു പറിക്കപ്പെടും. അങ്ങനെ എന്നെ പിലാത്തോസിൻ്റെ കോടതിയിൽ കൊണ്ടുപോയി നിർത്തുന്ന വേളയിൽ നിങ്ങളെന്നെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അതിനപ്പുറമായൊരു കാര്യം കാണുവാൻ നിങ്ങൾ വിശ്വസിക്കണം. ഒരു കൊടും കുറ്റവാളിയെപ്പോലെ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ എന്നെ ക്രൂശിൽ തറയ്ക്കും.
ആറോളം മണിക്കൂറുകൾ ഞാൻ ആ ക്രൂശിൽ കിടക്കും. ആ രംഗം നിങ്ങൾ കാണും. പക്ഷെ നിങ്ങൾക്കെന്നെ സഹായിക്കാൻ കഴിയുകയില്ല. ആർക്കും അതിനടുത്തേക്ക് വരുവാൻ കഴിയുകയില്ല. അനവധി അനവധി സംശയങ്ങൾ ആ സന്ദർഭങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വാസ്തവത്തിൽ മശിഹയായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നിങ്ങൾക്ക് തോന്നും. ജൂതപരുഷന്മാർ വിളിച്ചു പറയും, നീ ദൈവകുമാരനാണെങ്കിൽ ഇറങ്ങി വരുവാൻ, ക്രൂശിൽ നിന്ന് ഇറങ്ങി വരുവാൻ പറയും. അതിൽ ഒരു കള്ളനും പറയും, നീ ദൈവപുത്രനെങ്കിൽ ഞങ്ങളെയും രക്ഷിക്കുക, നിന്നെയും രക്ഷിക്കുക. ഈ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആകപ്പാടെ സംശയമുണ്ടാകും, നിങ്ങളുടെ ഹൃദയത്തിൽ കലക്കവും ഉണ്ടാകും. പക്ഷേ നിങ്ങൾ വിശ്വസിക്കണം. എന്താണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്? ഞാൻ മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി യാഗമാകുകയാണ്. ക്രൂശിൽ നിന്ന് ഇറങ്ങി വരുവാൻ വേണ്ടിയല്ല, ക്രൂശ് എടുക്കാൻ വേണ്ടിയും ക്രൂശിൽ തറയ്ക്കപ്പെടുവാൻ വേണ്ടിയുമാണ് ഞാൻ വന്നത്. എൻ്റെ മൃതശരീരം കല്ലറയിൽ അടക്കം ചെയ്യും. എൻ്റെ ജീവിതം തീർന്നുവെന്നൊന്നും നിങ്ങൾ കരുതരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുകയാണ് ക്രൂശു മരണത്തിലൂടെ. നിങ്ങൾ കാണുമ്പോൾ ഞാൻ ക്രൂശിക്കപ്പെടുകയാണ്, നിങ്ങൾ കാണുമ്പോൾ ഞാൻ മരിക്കുകയാണ്, നിങ്ങൾ കാണുമ്പോൾ എൻ്റെ മൃതശരീരം ഒരു കല്ലറയിൽ അടക്കം ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾ കാണാത്തൊരു കാര്യം, ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുകയാണ്. ഞാൻ ഭവനമൊരുക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ആ വചനം ഒരിക്കൽ കൂടി ഞാൻ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ മടങ്ങി വരും. ഞാൻ നിങ്ങളെ ചേർക്കുവാൻ മടങ്ങി വരും. മടങ്ങി വന്നിട്ട് നിങ്ങളെ ഞാൻ ചേർക്കും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തും. നിങ്ങൾക്ക് പാർക്കേണ്ടതിന് വേണ്ടി ഞാനൊരു ഭവനം ഉണ്ടാക്കുവാൻ പോകുകയാണ്. ഈ നസറേനായ യേശു പറഞ്ഞ വാക്കുകളാണ്. യേശു ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല. യേശു ഒരിക്കലും അതിശയോക്തി പറഞ്ഞിട്ടില്ല. യേശു ഒരിക്കലും അബദ്ധം പറഞ്ഞിട്ടില്ല. പറഞ്ഞ് തെറ്റിപ്പോയി പിൻവലിക്കുന്നു, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഒരു കോടതിയും ഒരു വ്യക്തിയും അതാവശ്യപ്പെട്ടിട്ടില്ല. കാരണം യേശുവിന് കള്ളം പറയേണ്ട ആവശ്യമില്ല. മനുഷ്യൻ്റെ പണം യേശുവിന് വേണ്ട, മനുഷ്യൻ്റെ ഓട്ട യേശുവിന് വേണ്ട, മനുഷ്യൻ്റെ ഭക്ഷണം യേശുവിന് വേണ്ട, മനുഷ്യൻ്റെ കാവൽ യേശുവിന് വേണ്ട, മനുഷ്യൻ്റെ ഒന്നും യേശുവിന് വേണ്ട.
മനുഷ്യൻ ജീവിക്കുന്നത് യേശുവിൻ്റെ കരുണ നിമിത്തമാണ്, കൃപ നിമിത്തമാണ്. നാം ശ്വസിക്കുന്ന വായുവും നാം കുടിക്കുന്ന ജലവും നാം നിൽക്കുന്ന ഭൂമിയും നാം കാണുന്ന ഈ താരാപഥങ്ങളൊന്നും നാമോ നമ്മുടെ പിതാക്കന്മാരോ നമ്മുടെ മതമോ നമ്മുടെ രാജ്യമോ നമ്മുടെ സ്നേഹിതരോ ഒന്നും ഉണ്ടാക്കിയതല്ല. ഇതെല്ലാം ഉണ്ടാക്കിയ ദൈവം ഇവിടെ മനുഷ്യനായി അവതരിച്ചതാണ് നസറേനായ യേശു. ആ യേശുവിന് കള്ളം പറഞ്ഞിട്ട് നമ്മളിൽ നിന്ന് ഒന്നും നേടാനില്ല. ചെറിയ മനുഷ്യരായ നമ്മളിൽ നിന്ന് യേശുവിന് എന്തു നേടാൻ? അതുകൊണ്ട് യേശുവിൻ്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നിങ്ങളുടെ ഹൃദയം കലങ്ങണ്ട, ഞാൻ വരും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭവനമൊരുക്കും, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും എന്ന് വളരെ ഉറപ്പോട് കൃത്യതയോടാണ് കർത്താവ് പറയുന്നത്. ഈ വചനങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുള്ളതും സംശയകരമായ ചില ചിന്തകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, യേശു ക്രൂശിക്കപ്പെടാൻ പോകുകയാണ്. ഇവിടെ യേശു പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുകയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ വിശ്വസിക്കണം. യേശുവിൻ്റെ ക്രൂശ് മരണം തൻ്റെ ജീവിതത്തിൻ്റെ അവസാനമല്ല, അത് മാനവലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ക്രൂശ് മരണത്തിലൂടെ തൻ്റെ മക്കൾക്കൊരു ഭവനമൊരുക്കുവാൻ യേശു സ്വർഗത്തിലേക്ക് പോകും എന്നാണിവിടെ ശിഷ്യന്മാരോട് പറയുന്നത്. അതിന് നിങ്ങൾ വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല, നിങ്ങൾ കാണാത്തതും വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. എന്തിനാണ് യേശു പറഞ്ഞത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, എന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുന്നു. പിതാവായ ദൈവം, ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവത്തിന് ഈ ഭൂമി ഉൾപ്പെടെ നമ്മുടെ വാസസ്ഥലങ്ങളാണ്. ഈ ഭൂമിയെപ്പോലെ ആയിരക്കണക്കിന് മറ്റ് വാസയോഗ്യമായ ഗോളങ്ങളും ദൈവം ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വർഗമുണ്ട്. അതുകൊണ്ട് പിതാവിന് അനേക വാസസ്ഥലങ്ങളുണ്ട്. നിങ്ങളെ പാർപ്പിക്കാനായിട്ടുള്ള അനേക വാസസ്ഥലങ്ങൾ ദൈവത്തിനുണ്ട്. അതിലൊരു ചെറിയ വാസസ്ഥലം മാത്രമാണ് ഈ ഭൂമി. അങ്ങനെ പിതാവായ ദൈവത്തിന് ശിഷ്യന്മാരെ, മനുഷ്യരെ, നമ്മളെ താമസിപ്പിക്കുവാനായിട്ട് ഒത്തിരി ഭവനങ്ങളുണ്ടെങ്കിൽ, ഒത്തിരി വാസസ്ഥലങ്ങളുണ്ടെങ്കിൽ, യേശു കർത്താവ് പിന്നെ എന്തിനാണ് ഈ ശിഷ്യന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു ഭവനം പ്രത്യേകമായിട്ട് ഒരുക്കുവാൻ പോകുന്നത്? പിതാവ് തൻ്റെ വാസസ്ഥലം തൻ്റെ ശിഷ്യന്മാർക്ക് താമസിക്കാൻ കൊടുക്കുകയില്ല എന്നുള്ള അർത്ഥത്തിലാണോ? പിതാവ് ഉണ്ടാക്കിയ വാസസ്ഥലത്തേക്കാൾ കുറേ കൂടെ ശ്രേഷ്ഠമായൊരു വാസസ്ഥലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിത്തരാം എന്ന അർത്ഥത്തിലാണോ കർത്താവ് ഇത് പറഞ്ഞത്?
സ്വാഭാവികമായി ചിന്തിക്കാവുന്ന ചോദിക്കാവുന്നൊരു കാര്യം, ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ യേശു ഈ കാര്യം പറയുമ്പോൾ ജൂതന്മാരുടെ വിവാഹവും വിവാഹ നിശ്ചയവും അതിനുശേഷമുള്ള അവരുടെ പാർപ്പിടവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി കഥകളുണ്ട്. അതെല്ലാം ഈ ശിഷ്യന്മാർക്ക് മനസ്സിലാകും. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലൂടെ, മനസ്സിലാകുന്ന കഥകളിലൂടെ, മനസ്സിലാകുന്ന സംഭവങ്ങളിലൂടെ സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രഭാഷണ രീതി, ഒരു പഠന രീതിയാണ് നസറേനായ യേശു നടത്താറുള്ളത്. അപ്പോൾ ശിഷ്യന്മാരുടെ കാലത്തല്ലെങ്കിൽ യേശു കർത്താവ് അവരോട് സംസാരിക്കുന്ന ആ കാലഘട്ടത്തിലെ ജൂതന്മാരുടെ വിവാഹ നിശ്ചയം, വിവാഹം എന്ന് പറയുന്നത് വളരെ അർത്ഥ പൂർണ്ണവും വളരെ ലളിതവുമായിരുന്നു. അത് ഒരു യഹൂദ യുവാവ് വിവാഹം കഴിക്കേണ്ടതിന് വേണ്ടി ഒരു പെൺകുട്ടിയെ കാണാനായിട്ട് പോകുന്നു. തൻ്റെ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരുമൊക്കെ കൂടെ ഉണ്ടായിരിക്കും. പെൺകുട്ടിയെ കണ്ടു, കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ അതിന് തെളിവായിട്ട് അദ്ദേഹം കൊണ്ടുവന്ന വീഞ്ഞ് ഒരു പാത്രത്തിൽ എടുത്ത് ആ യുവതിക്ക് കൊടുക്കുകയാണ്. അതിൻ്റെ അർത്ഥം, അതൊരു നിയമമാണ്, നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമാണ്, അതിൻ്റെ ഒരു ഉടമ്പടിയാണ് ഈ വീഞ്ഞ്. അവൾ എല്ലാവരുടെയും സമക്ഷം അത് വാങ്ങിക്കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം താങ്കളെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നതിൽ എനിക്ക് സമ്മതം ആണെന്നാണ്. അതൊരു കരാറാണ്, അതൊരു ഉടമ്പടിയാണ്. ഇനി അവരുടെ വിവാഹമാണ് നടക്കേണ്ടത്. ഈ നിശ്ചയം കഴിഞ്ഞാൽ പിന്നീട് അവരുടെ വിവാഹം എപ്പോൾ വേണമെങ്കിലും നടക്കാം. പക്ഷേ അവരുടെ ഇടയിൽ ആ കാലഘട്ടത്തിൽ ഒരു നിയമമുണ്ട്. ആ നിയമം ഇതാണ്: വിവാഹം കഴിക്കുന്ന യഹൂദ യുവാവ് അപ്പൻ്റെ വീട്ടിലേക്കായിരിക്കരുത് ആദ്യം പോകേണ്ടത്. അവൻ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പണിതതായ ഭവനത്തിൽ വേണം അവളെ ആദ്യമായിട്ട് കൊണ്ടുപോകാനായിട്ട്. അതിനുശേഷം അവൾക്ക് അപ്പൻ്റെ വീട്ടിലേക്കോ ഭാര്യയുടെ വീട്ടിലേക്കോ മറ്റ് വീടുകളിലേക്കോ ഒക്കെ പോകാം. ഈ യുവാവ് സ്വന്തമായി ഒരു ഭവനമുള്ളവനായിരിക്കണം. ആ ഭവനം വിവാഹ നിശ്ചയം ചെയ്തതിന് ശേഷമാണ് പണിയപ്പെടേണ്ടത്. അത് ചെറുതോ വലുതോ ആകാം. വലുതാണെങ്കിൽ കുറേ അധികം താമസിക്കും. എപ്പോൾ ഈ ഭവനം പണിയുടെ പൂർത്തീകരണം നടക്കുമെന്ന് ഉള്ള കാര്യം പറയുകയുമില്ല. അതൊരു സീക്രട്ടായിട്ട് വെച്ചിരിക്കും. ഈ ഭവനം പണി തീർന്നു കഴിയുമ്പോൾ മണവാളൻ ഒരു രാജകീയ പരിവേഷത്തിൽ തൻ്റെ തോഴന്മാരോടൊപ്പം കാഹളധ്വനിയോടുകൂടെ താൻ എഴുന്നള്ളും. അപ്പോൾ ഈ മണവാട്ടി ഒരുങ്ങി അവളുടെ തോഴിമാരോടൊപ്പം ഈ മണവാളനെ എതിരേൽക്കാനായിട്ട് പുറപ്പെടണം. അങ്ങനെ മണവാളൻ താൻ പണിത ഭവനത്തിൽ നിന്നും ഒരു പ്രത്യേക സ്ഥലത്ത് വരുന്നു. മണവാട്ടി അവളുടെ ഭവനത്തിൽ നിന്നും ഇറങ്ങി ഒരു പ്രത്യേക സ്ഥലത്ത് ഇസഹാക്കും റിബേക്കയും കണ്ടുമുട്ടിയതുപോലെ കണ്ടുമുട്ടുന്നു. അവിടെ വെച്ച് താൻ വിവാഹ നിശ്ചയം ചെയ്ത യുവതിയെ താൻ പണിത വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് ആ കാലഘട്ടത്തിലെ അവരുടെ ഒരു ചടങ്ങായിരുന്നു. ഇവിടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ, തൻ്റെ സഭയെ തൻ്റെ കാന്തയുമായിട്ട് ഉപമിച്ചുള്ള ചിന്ത ഇവിടെ പറയുകയാണ്. ഒരു വിവാഹവുമായി ബന്ധപ്പെടുത്തിയ ഒരു കാര്യം ഇവിടെ പറയുകയാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തു എന്ന ഏക പുരുഷന് ഞാൻ നിങ്ങളെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, തൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. ഇതൊക്കെ ആത്മീകമായിട്ടുള്ള ഭാഷയാണ്. ആത്മീകമായ ഭാഷയിലൂടെ ദൈവരാജ്യത്തിൻ്റെ ആഴമേറിയ മർമ്മങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുകയാണ്. ആ ഭവനം ഒരുക്കിക്കഴിഞ്ഞാൽ ഞാൻ വരും, ഞാൻ നിങ്ങളെ ചേർക്കും, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്ന് കർത്താവ് ഈ ദൂത് പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന ശിഷ്യന്മാർക്ക് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഒരുക്കുന്ന ആ ഭവനത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ, വേദപുസ്തകത്തിലെ അവസാന അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഏകദേശം ആയിരത്തഞ്ഞൂറോളം മൈൽ നീളമുള്ള, ഉയരമുള്ള, വീതിയുള്ള മനോഹരമായ ഒരു സൗധമാണ് കർത്താവ് തൻ്റെ കാന്തയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ പോകുന്നത്. അതിൻ്റെ നീളത്തെക്കുറിച്ചും ഉയരത്തെക്കുറിച്ചും വീതിയെക്കുറിച്ചുമൊക്കെ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് നാഴിക എന്നാണ്. അത് മൂലഭാഷയിൽ പന്തീരായിരം സ്റ്റേഡിയം എന്നാണ്. പന്തീരായിരം സ്റ്റേഡിയം എന്ന് ഗ്രീക്കിൽ പറയുമ്പോൾ അത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് മൈൽ, ഏഴ് ഫർലോങ്, നൂറ്റി എൺപത് ഗജമോളം വരും. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മൈൽ നീളമുള്ള, ആയിരത്തി അഞ്ഞൂറ് മൈൽ ഉയരമുള്ള, ആയിരത്തി അഞ്ഞൂറ് മൈൽ വീതിയുള്ള ഒരു സൗധം കർത്താവ് തൻ്റെ സഭയ്ക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. അതിന് പന്ത്രണ്ട് ഗോപുരങ്ങളുണ്ട്, സ്വർണ്ണ തെരുവീഥികളുണ്ട്, രത്നങ്ങളാൽ ഉള്ള മതിലുകൾ ഉണ്ട്. അവിടെ ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട്. അവിടെ സിംഹാസനമുണ്ട്, അതിൽ പിതാവായ ദൈവമുണ്ട്. അവിടെ യേശു കർത്താവുണ്ട്, അവിടെ പരിശുദ്ധാത്മാവുണ്ട്, അവിടെ പഴയ നിയമ വിശുദ്ധന്മാരുണ്ട്, പുതിയ നിയമ വിശുദ്ധന്മാരുണ്ട്. ജാതികൾക്കും വരുവാൻ അവസരങ്ങൾ അതിൻ്റെ ചില ഭാഗങ്ങൾ ഉണ്ട്. അവിടെ രാപ്പകൽ ആരാധന നടക്കുകയാണ്. അങ്ങനൊരു കാലഘട്ടം ദൈവമക്കൾക്കുണ്ട്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരു ദൈവപൈതൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അവന് അപമാനങ്ങളുണ്ടാകും, നിന്ദകളുണ്ടാകും, പീഡകളുണ്ടാകും. ചിലപ്പോൾ അവന് ലഭിക്കേണ്ട അവകാശങ്ങൾ, വീടുകൾ പലതും നഷ്ടപ്പെടും. പക്ഷേ അവന് കർത്താവ് ഒരു വീടൊരുക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഭൂമിയിൽ അവൻ്റെ ജീവൻ നഷ്ടപ്പെടും, അവനൊന്നുമില്ലാത്തവനായി തീരും. പക്ഷേ കർത്താവ് ഒരു വലിയ കൊട്ടാരം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. വൈറ്റ് ഹൗസ് എത്രയോ ചെറുതാണ്, നമ്മുടെ രാഷ്ട്രപതി ഭവൻ എത്രയോ ചെറുതാണ്, ബ്രൂണായിലെ സുൽത്താൻ്റെ മാളിക എത്രയോ ചെറുതാണ് ഈ പുതിയ യെരൂശലേമുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട, എന്നിൽ വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുകയാണ്. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുമെന്ന് യേശു കർത്താവാണ് ഉറപ്പായി പറഞ്ഞത്. അതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാൻ കഴിയും. കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, പിതാവിലും വിശ്വസിപ്പീൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കുവാൻ പോകുന്നു. ഭവനമൊരുക്കിക്കഴിഞ്ഞ് ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്. ഇത് പറയുമ്പോഴും ആ കാലഘട്ടത്തിൽ ഗുരുക്കന്മാർ ഇരിക്കുന്നിടത്ത് ശിഷ്യന്മാർക്കിരിക്കാൻ കഴിയുകയില്ല, മാതാപിതാക്കൾ ഇരിക്കുന്നിടത്ത് മക്കൾക്കിരിക്കുവാൻ കഴിയുകയില്ല. പ്രത്യേകിച്ച് ദാസന്മാരുള്ള കാലമാണ്. ദാസന്മാർക്ക് യജമാനൻ്റെ അടുക്കൽ അടുത്തുപോലും ചില ദാസന്മാർക്ക് നിൽക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. അങ്ങനൊരു കാലഘട്ടമായിരുന്നു അത്. യജമാനന്മാരുടെ മുൻപിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ, യജമാനന്മാരുടെ മാളികയുടെ മുൻപിൽ കൈകൂപ്പി നിൽക്കുന്ന ആൾക്കാർ, അവരുടെ അടുക്കൽ വരുവാൻ അനുവാദമില്ലാതിരുന്ന ആൾക്കാർ, അടിമകൾ, ജാതിയുടെ പേരിലും നിറത്തിൻ്റെ പേരിലും പദവിയുടെ പേരിലും കുലത്തിൻ്റെ പേരിലുമൊക്കെ മനുഷ്യനെ മാറ്റി നിർത്തിയിരുന്ന മതചിന്തകൾ, ആരാധന ചിന്തകൾ ഒക്കെ നിലവിലുണ്ടായിരുന്ന ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുള്ള ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങളെ ഞാൻ ഇരിക്കുന്നിടത്ത് ഇരുത്തും എന്ന് പറഞ്ഞാൽ ആരായിരുന്നു ഈ ശിഷ്യന്മാർ? അവർ മീൻ പിടിക്കുന്നവരായിരുന്നു. അവർ പലരും വിദ്യാഭ്യാസമില്ലാത്തവരായിരുന്നു. അവർ ധനികരായിരുന്നില്ല. അപ്പോൾ ഗുരു പറയുകയാണ്, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തും. അതിനു മുൻപ് കർത്താവ് ആ അന്ത്യത്താഴ വേളയിൽ ഇറങ്ങി അവരുടെ കാല് കഴുകുന്നുണ്ട്, അവരുടെ കാല് തുടയ്ക്കുന്നുണ്ട്. ഇതൊക്കെ സാധാരണ ദാസന്മാർ യജമാനന്മാർക്ക് വേണ്ടി ചെയ്യുന്നതാണ്, ശിഷ്യന്മാർ ഗുരുക്കന്മാർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ യജമാനൻ ഇവിടെ ഒരു ദാസനെ പോലെ അവരുടെ കാല് കഴുകിയിട്ട് പറയുകയാണ്, ഞാനിരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തും. എവിടെയാണ് യേശു ഇരിക്കുന്നത്? യേശു ഇപ്പോൾ സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. നമ്മളെ സ്വർഗത്തിലിരുത്തുമെന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. യേശു ഈ ഭൂമിയിൽ ആയിരം വർഷം ഭരിക്കും രാജാവായിട്ട്. അന്ന് തന്നോടൊപ്പം ഭരിക്കുവാൻ നമ്മെ ഇരുത്തുമെന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തും. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പഠിക്കുകയാണെങ്കിൽ യേശു ന്യായാധിപനായിട്ടിരിക്കും. നമുക്കറിയാം, ജഡ്ജിമാരിയ്ക്കുന്നിടത്തൊന്നും മറ്റുള്ളവർക്ക് ഇരിക്കാൻ ഒക്കുകയില്ല. പക്ഷേ യേശു ന്യായാധിപനായിരിക്കുമ്പോൾ ലോകമെമ്പാടുമുണ്ടായിരുന്ന ഇവിടെ മനുഷ്യനായി ജനിച്ച എല്ലാവരും, രാജാക്കന്മാരും ചക്രവർത്തിമാരും ന്യായാധിപന്മാരും മതനേതാക്കന്മാരും മതസ്ഥാപകരും എന്ന് വേണ്ട ആദാം മുതൽ ഇവിടെ ജനിച്ച സകല മനുഷ്യരും യേശു കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുന്ന ആ അന്ത്യന്യായ വിധിയുടെ വേളയിൽ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട അഭിഷേകം പ്രാപിച്ച് വേർപെട്ട കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുന്ന, അപമാനങ്ങളും നിന്ദകളും സഹിച്ച് യേശുവിനെ തള്ളിപ്പറയാതെ കർത്താവിന് വേണ്ടി ജീവിച്ചിരുന്ന തൻ്റെ ഭക്തന്മാരെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ആ ന്യായാധിപ സംഘത്തിൽ, ആ ജൂറി സംഘത്തിൽ തന്നോടൊപ്പം ന്യായം വിധിക്കേണ്ടതിന് വേണ്ടി ഇരുത്തും എന്നാണതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിലും വിശ്വസിപ്പീൻ. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. ഇവിടെ യേശു പറഞ്ഞ ഒരു വാക്ക് കേട്ടോ, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുമെന്നാണ് യേശു പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് താജ്മഹൽ കാണാനോ അവിടെ ഇരിക്കാനോ ഒരവസരം ഗവൺമെൻറ് നൽകിയാൽ ഇവിടെ നിന്ന് നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോകാനായിട്ട് ആരും വരികയില്ല. രാഷ്ട്രപതി ഭവൻ കാണാനോ അവിടെ കുറേ സമയം ഇരിക്കാനോ നിങ്ങൾക്ക് ഒരു ക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതി ഇവിടെ വന്നിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകുകയൊന്നുമില്ല. എന്നാൽ ഇവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങളെ ചേർക്കേണ്ടതിന് വേണ്ടി ഞാൻ വരും, ഞാൻ ഇറങ്ങി. ഞാൻ ഇനി വരാൻ പോകുന്നത് ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്, നിങ്ങളെ എൻ്റെ അടുക്ക ചേർക്കേണ്ടതിന് ഞാൻ വരും. ഇത് സംബന്ധിച്ച് പൗലോസ് പറയുന്ന, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും.
എന്തിന്? നമ്മളെ തൻ്റെ അടുക്കൽ ചേർക്കാൻ. ഈ കർത്താവിൻ്റെ സ്നേഹം, ഈ കർത്താവിൻ്റെ വിനയം, ഈ കർത്താവിൻ്റെ താഴ്മ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ലോകപ്രകാരം നാം ആരുമില്ല, നാം ഒന്നുമില്ല. യേശുവിൻ്റെ മുൻപിൽ നാം ആരുമില്ല. ലോകത്തിൻ്റെ മുൻപിൽ നാം ആദരിക്കപ്പെട്ടവരല്ല. പക്ഷെ പ്രപഞ്ചത്തിൻ്റെ കർത്താവ്, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവ്, രാജാതിരാജാവ് പറയുകയാണ്, ന്യായാധിപന്മാരുടെ ന്യായാധിപൻ പറയുകയാണ്, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരിക്കേണ്ടതിന് ഇങ്ങോട്ട് വിളിക്കുകയല്ല, നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കേണ്ടതിന് വേണ്ടി ഞാൻ സ്വർഗത്തിൽ നിന്ന് വീണ്ടും ഇറങ്ങി വരും. അതാണ് കർത്താവിൻ്റെ പുനരാഗമനം. അങ്ങനെ ഇറങ്ങി വന്നിട്ട് ഞാൻ നിങ്ങളെ കൂടെ കൂട്ടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. എത്ര ശ്രേഷ്ഠമേറിയ ഒരു വാഗ്ദത്തമാണ് കർത്താവ് നമുക്കിവിടെ നൽകുന്നത്. പ്രിയമുള്ളവരെ, ഒരു ഭവനത്തിന് വേണ്ടി കൊതിക്കുന്നയാളാണോ നിങ്ങൾ? നിങ്ങളൊരു വാടക വീട്ടിലാണോ? നിങ്ങൾ പാർത്തുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് കടം മുഖാന്തരം ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണോ? വിവിധമായ ഞെരുക്കങ്ങളും അപമാനങ്ങളും നിന്ദകളുമാണോ നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ കുടുംബത്തിലെ ശ്രേഷ്ഠന്മാരായ ആൾക്കാരുടെ മുൻപിൽ നിങ്ങൾ വെറും നിസ്സാരരും പല മേഖലകളിലും ക്ഷണിക്കപ്പെടാത്ത വ്യക്തിയുമാണോ? എന്നാൽ ഞാൻ പറയട്ടെ, ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹേമിൽ ജനിച്ച് മരിച്ചവരെ ഉയർപ്പിച്ച് ഊമരെ സംസാരിപ്പിച്ച് ചെകിടരെ കേൾപ്പിച്ച് മുടന്തരെ നടക്കുമാറാക്കി മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും പ്രയോജനമുള്ള ദൂതുകൾ ആലോചനകൾ മാത്രം പറഞ്ഞ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ശാപമോചനം ലഭിക്കും. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നിങ്ങൾക്ക് രോഗസൗഖ്യം ലഭിക്കും. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. നിങ്ങൾ മരിച്ചു പോയാൽ ഇവിടെ അടക്കാനാരുമില്ലെങ്കിലും കരുതാനാരുമില്ലെങ്കിലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ആ ഭവനം പൂർത്തിയാക്കി കഴിഞ്ഞ് നിങ്ങളെ അവിടെ ഇരുത്തേണ്ടതിന്, ചേർക്കേണ്ടതിന് കർത്താവ് ഇറങ്ങി വരും. കർത്താവ് ഇറങ്ങി വന്ന് മകനെ എഴുന്നേൽക്കുക, ഉയർത്തെഴുന്നേറ്റ് വരിക, മകളെ ഉയർത്തെഴുന്നേറ്റ് വരിക എന്ന് പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം അഞ്ചിൽ എഴുതിയിരിക്കുന്ന പോലെ കല്ലറയിലുള്ളവരെല്ലാം മരിച്ചവരെല്ലാം ദൈവകുമാരൻ്റെ ശബ്ദം കേട്ട് ജീവിക്കുന്ന നാഴിക വരുന്നു. നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും. ജീവനോടിരിക്കണമെങ്കിൽ രൂപാന്തരപ്പെടും. ആകാശമേഘങ്ങളിൽ കർത്താവിനെ എതിരേൽക്കാൻ നിങ്ങൾ ചെല്ലും. കർത്താവ് നിങ്ങളെ എതിരേറ്റുകൊണ്ട് ദൂതന്മാരുടെ അകമ്പടിയോടുകൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അതിനുവേണ്ടിയാണ് യേശു കർത്താവ് ഇനി വരുവാനായിട്ട് പോകുന്നത്. ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? ഉണർന്നിട്ടുണ്ടോ? എണ്ണയുണ്ടോ വിളക്കിൽ? കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയാണോ? ഇതാ യേശു വരാറായി, നമുക്കൊരുങ്ങാം, ഉണരാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഭവനമൊരുക്കിയിട്ട് അങ്ങിരിക്കുന്നിടത്ത് ഞങ്ങളെയും ഇരുത്തേണ്ടതിന് വേണ്ടി അങ്ങ് പിന്നെയും വന്ന് ഞങ്ങളെ അങ്ങയുടെ അടുക്കൽ ചേർക്കുമെന്ന് പറഞ്ഞിട്ടാണ് ക്രൂശിൽ മരിക്കേണ്ടതിന് വേണ്ടി അങ്ങ് പോയത്. അങ്ങ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. അങ്ങ് അധികം താമസിക്കാതെ മടങ്ങി വരും. ആ വരവിൽ ഞങ്ങളെല്ലാവരും അങ്ങയുടെ അടുക്കൽ ചേർക്കപ്പെടത്തക്ക നിലയിൽ ജീവിപ്പാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ഇരുപത്തിനാലാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.